ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ ആഴ്ചത്തെ വീടിൻ്റെ അപ്ഡേറ്റ് ആട്ടോ കാണിക്കുന്നത്. ഇപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ട പകുതി കെട്ടിക്കഴിഞ്ഞു, നമ്മൾ വിൻഡോസൊക്കെ കുറച്ച് വെച്ച് കഴിഞ്ഞു, സ്റ്റീൽ ഡോറാണ് വെക്കുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇനിയിപ്പം നമ്മൾ വെന്റിലേറ്ററിൻ്റെ ഹോൾസ് എടുത്തില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ നമ്മളോട് പൈപ്പ് കൊടുക്കണം എന്ന് പറഞ്ഞായിരുന്നു. ഡ്രില്ലിംഗ് മെഷീനൊക്കെ നമ്മുടെ വീട്ടിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു പൈപ്പ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അത് 9 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു റൂമിൽ തന്നെ ഒരു 4-5 എണ്ണം ഒരു സൈഡിൽ, അപ്പം രണ്ട് സൈഡിലും കൂടെ 10 എണ്ണമൊക്കെ വേണ്ടി വരും. അപ്പോൾ ആ ഓരോ റൂമിനും അനുസരിച്ച് നമ്മൾ എണ്ണം എടുത്തിട്ട് നമ്മൾ ഈ പൈപ്പ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ പൈപ്പൊക്കെ ആവശ്യത്തിന് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോഴത്തെ റൂമിന് വേണ്ടി നമുക്ക് ഇത്രയും പൈപ്പ് മതി. അപ്പോൾ കുറച്ച് നമ്മൾ നേരത്തെ കൊണ്ട് കൊടുത്തു. അങ്ങനെ ആ പൈപ്പൊക്കെ അവർ അവിടെ വെന്റിലേറ്ററിൽ വെച്ചു കേട്ടോ, വെന്റിലേറ്റർ ഹോളിൽ വെച്ചു. ദാ ഇതുപോലെ 5 ഹോൾസ് വെച്ചിട്ടാണ് നമ്മൾ ഇട്ടേക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ സ്റ്റീൽ ഡോർ വെക്കുന്നത്. അപ്പോൾ ഈ സ്റ്റീൽ ഡോറിൻ്റെ ഉള്ളിലെല്ലാം നമ്മൾ കോൺക്രീറ്റ് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള വേക്കൻ സ്പേസിലെല്ലാം ഇടും. അപ്പോൾ ചിലപ്പോഴും ജോലിക്കാർ അത് ഏതെങ്കിലും ഇതിലിടാൻ മിസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അത് ഇതുപോലെ നമ്മളൊന്ന് തട്ടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സൗണ്ട് ഡിഫറൻസ് അറിയാൻ പറ്റും ഏതിലെങ്കിലും ഇട്ടിട്ടില്ലെങ്കിൽ. അപ്പം നമ്മൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സിമെൻറ്റൊന്നും ഇതിനകത്ത് വീഴാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് എല്ലാം കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇപ്പോൾ ഒന്നാമത്തെ നിലയുടെ കട്ട കെട്ടിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് വിൻഡോസും കൂടെ വരാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.